കേരള നാട്ടിലെവിടെയാ നാട്ടില് വയനാട്ടിലാ വയനാട് അല്ലെ എന്റെ നാട്ടില് കണ്ണൂരാ കണ്ണൂരോ രാമസേഷം ഇതാണ് ബിസിനസ് ഞാൻ വിളിച്ച ഡയറക്ടർ സെയിൽസ് ഡയറക്ടർ എംപ്ലോയി ചെറിയ ആളാ സാറേ എത്ര മതി രണ്ടര കിലോ ഉണ്ട് രണ്ടര കിലോ രണ്ടര കിലോ ഗോൾഡ് ഗോൾഡ് ഇന്നത്തെ റേറ്റിന് ഏകദേശം ഞാൻ ഡൗൺ വന്നത് എന്റെ അച്ഛനെ വരെ ഒന്നും നന്ദിയില്ല എന്തായിരുന്നു ബിസിനസ് ഞാൻ ട്രാക്ടർ ലൈനിലാണ് അഗ്രിക്കൾച്ചർ ലൈനിലായി കേരളത്തിൽ വരാറില്ലേ നമ്മള് ഇത് കേരളം കമ്പനി തൃശൂർ പുറത്തിറങ്ങുമ്പോ സേഫ്റ്റി ഇഷ്യൂ ഒന്നും ഇല്ലേ പ്രശ്നമില്ല ഒറ്റക്കാർക്ക് ആരെങ്കിലും ആക്രമിക്കാൻ വന്നു കഴിഞ്ഞാൽ അതന്നെ അങ്ങനെ ജീവനൊന്നും ആയിട്ടില്ല പതിനാല് വർഷമായിട്ട് അങ്ങനത്തെ പെർസെന്റ് വർക്ക് അങ്ങനത്തെ രണ്ടര കോടി രൂപ രണ്ടര കോടി മേലുണ്ട് മേലുണ്ട് ശരി പരിചയപ്പെട്ടാലും സന്തോഷം ഇത്ര ആഭരണ ഒറ്റക്ക് നടക്കുന്നില്ല രണ്ടര കിലോ എല്ലാം ചാർജ് രണ്ടര എത്ര മുതലുണ്ട് പതിനേഴ് മുതലുണ്ട് ഇല്ല എന്റെ കമ്പനിയുടെ ഓഹോ എവിടേക്കാൻ എല്ലായിടത്തും ഡീലർ ഉണ്ട് ഓണ് ഓൾ ഇന്ത്യ ഡീലർന്ന് നമുക്ക് കണ്ടില്ല രണ്ടര കിലോ എല്ലാം ചാർജ് രണ്ടര കിലോ എത്ര മുതലുണ്ട് പതിനേഴ് മുതലുണ്ട് ഇല്ല എന്റെ കമ്പനിയുടെ കമ്പനിയാണ് എല്ലായിടത്തും ഡീലറുണ്ട് ഓണ് ഓൾ ഇന്ത്യ ഡീലർ ഉണ്ട് നമുക്ക് ഒരു മലയാളി സന്തോഷകം ഹാർഡ് വർക്കിന്റെ ഭാഗമാണല്ലേ ആ അതന്നെ കറക്റ്റ് ഹാർഡ് വർക്ക് ഉണ്ടായാലും ധൈര്യം ഉണ്ടാവും അതേ ഓ ശരി താങ്ക് യു ഒരു മലയാളി സന്തോഷകം ഹാർഡ് വർക്കിന്റെ ഭാഗമാണല്ലേ അതന്നെ കറക്റ്റ് ഹാർഡ് വർക്ക് ഉണ്ടായാലും ധൈര്യം ഉണ്ടാവും അതെ ഉള്ളൂ ഓ ശരി താങ്ക് യു